എനിക്ക് kodunghalluramma വന്നതാണ്. ഞാൻ ഒരു നെടുമ്പരയിലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് kodunghalluramma വിത്ത് വസൂരി വന്നിരുന്നു. വസൂരി വന്നപ്പോ ഇരിക്കാൻ വീടില്ലാതെ ഇരിക്കുന്ന സമയമായിരുന്നു. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് ഞാൻ ഭരണിക്ക് വന്നപ്പോ ഭരണിക്ക് വന്ന് ഞാൻ കായൽ കുളിച്ച് വന്ന സമയത്ത് ഞാൻ തുള്ളുകയായിരുന്നു.
അമ്മേ ശരണം, ദേവീ ശരണം.
തുള്ളി എനിക്ക് വാള് വേണമെന്ന് നിശബ്ദ പറഞ്ഞ ഒരേ വാശിയായിരുന്നു.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദേവിയുടെ ഇഷ്ടവഴിപാടായ വലിയ കോട്ടകൾക്ക് സമീപം പ്രത്യേക തുറന്ന് പ്രവർത്തിക്കുന്നു.
അപ്പൊ എനിക്ക് ഒമ്പത് വയസ്സായിരുന്നു. ഒമ്പത് വയസ്സില് ഞാൻ വെട്ടിത്തെളിഞ്ഞതാണ്. ഇത് നാപ്പത്തെട്ടാമത്തെ വർഷമാണ് ഞാൻ ഭരണിക്ക് വന്നു പോകുന്നത്.
വഴിപാട്
നാപ്പത്തെട്ടാമത്തെ വർഷവും ഞാൻ മുടങ്ങാതെ വന്നിട്ടുണ്ട്. ഒരു എന്റെ അച്ഛൻ മരിച്ചിട്ടും എന്റെ ഏട്ടന്മാര് മൂന്നുപേര് മരിച്ചിട്ടും ഞാൻ ഇരുന്നിട്ടില്ല. ഞാൻ എനിക്ക് വലുത് kodunghallurammaയാണ്.
അമ്മേ ശരണം, ദേവീ ശരണം.
എന്റെ ഏട്ടന്മാരിനെക്കാട്ടും എന്റെ അമ്മ അച്ഛനെക്കാട്ടും വലുത് എനിക്ക് അമ്മയാണ്.
വഴിപാട് ദേവിയുടെ
അമ്മയാണ് ശക്തി.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദേവിയുടെ ഇഷ്ടവഴിപാടായ വഴിപാടിന് കോട്ടകൾക്ക് സമീപം പ്രത്യേക കൗണ്ടർ തുറന്ന് പ്രവർത്തിക്കുന്നു.
നമ്മൾ അമ്മന്റെ സഹായത്തോടെയാണ് നൃത്തം ചെയ്യുന്നത്. അമ്മ നൃത്തം ചെയ്ത് നമ്മളെ ഉറഞ്ഞ് വെട്ടി നമ്മൾക്ക് ശക്തി തന്നു. ഞങ്ങൾക്ക് വീട്ടിൽ ആഹാരം ഇല്ലാതെ ഇരുന്നപ്പോൾ ആഹാരം കൊണ്ടു തന്നു.
ഈ കൗണ്ടറിൽ നിന്നും വഴിപാടുകളുടെ രസീതുകൾ ലഭിക്കുന്നതാണ്.
വീടില്ലാതെ ഇരുന്നപ്പോൾ വീട് തന്നു. ഞങ്ങളെ ഇതുവരെ നല്ല പുരോഗതി എത്തിക്കുകയായിരുന്നു.
വാഴും അരമണിയുമായി ഭക്തജനങ്ങൾ ഓരോരുത്തുമ്പോൾ കൊടുങ്ങല്ലൂർക്കാവ് ഭക്തവഴിയിൽ നാരായണ കണ്ണുകളിൽ നിന്നും ശരണം ഉയരുന്നു.
ഇപ്പൊ നാപ്പത്തെട്ട് വർഷത്തില് ഭരണി വേലയ്ക്ക് ഞങ്ങൾ നേരത്തെ ഉത്രട്ടാതി രേവതി ദിവസം വന്നുകൊണ്ടിരുന്നതായിരുന്നു. അപ്പൊ സംഘടന തുടങ്ങി സംഘടന തുടങ്ങി ഘോഷയാത്ര നടത്തണമെന്ന് വെച്ചിട്ട് ഉത്രട്ടാതി ദിവസം വരാറുള്ളത്.
അമ്മേ ശരണം, ശരണം. ചരിത്രങ്ങളിൽ ഇതിഹാസങ്ങളിൽ ചിരഞ്ജീവിയായി വളർന്ന
ഉത്രട്ടാതി ദിവസം വന്ന് രേവതി ദിവസം രാവിലെ ഒമ്പത് മണിക്ക് ഘോഷയാത്രയിൽ പങ്കെടുത്ത് ഞങ്ങളെ വെളിച്ചപ്പാട് സംഘടനയുടെ പേരിൽ ഘോഷയാത്ര നടത്തിക്കൊണ്ടിരുന്നു.
കൊടുങ്ങല്ലൂർ ഭഗവതിക്ക് വഴിപാട്. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദേവിയുടെ വഴിപാടായ ക്ഷേത്രത്തിന് സമീപം പ്രത്യേക കൗണ്ടർ തുറന്ന് പ്രവർത്തിക്കുന്നു.
ഇനിയിപ്പോ ഇന്ന് രേവതി വിളക്കാണ്. വിളക്ക് കഴിഞ്ഞ് അശ്വതി ഉച്ച തിരിഞ്ഞ് വരെ ഉച്ച വരെയാണ് തെറിപ്പാട്ട് പാടാൻ പാടുള്ളൂ എന്നുള്ള ചടങ്ങാണ്.
ഈ കൗണ്ടറിൽ നിന്നും വഴിപാടുകളുടെ രസീതുകൾ ലഭിക്കുന്നതാണ്.
അശ്വതി ഉച്ച കഴിഞ്ഞാല് നമ്മള് കാവ് തീണ്ടാനുള്ള തയ്യാറെടുപ്പ് എടുത്ത് കാവ് തീണ്ടി കഴിഞ്ഞ് നമ്മളെ ഭക്തജനങ്ങളെ മഞ്ഞപ്പൊടി ചെല്ലിപ്പൊടിയെ വാങ്ങി നമ്മുടെ വീട്ടിലേക്ക് യാത്ര ചെയ്യുകയാണ് പതിവ്. അപ്പൊ അവിടെ അട അമ്പലം അടച്ച് ചാന്താട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും നിശബ്ദമായി പേരും പറഞ്ഞ് നമ്മൾ പോകും.
അമ്മേ ശരണം, ദേവീ ശരണം.
പോയി കഴിഞ്ഞ അടുത്ത വർഷം എപ്പോഴാ ഭരണിക്ക് വരികന്ന് വെച്ച് നമ്മൾ കാത്തിരിക്കുകയാണ്.
ദേവിയുടെ ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദേവിയുടെ ഇഷ്ടവഴിപാടായ വഴിപാടുകൾക്ക് വേണ്ടി ക്ഷേത്രത്തിന് സമീപം പ്രത്യേക കൗണ്ടർ തുറന്ന് പ്രവർത്തിക്കുന്നു.
അടുത്ത വർഷം എപ്പോഴാ, ഇപ്പൊ നമ്മൾ ഇവിടുന്ന് പോകുമ്പോ ഇനി അടുത്ത വർഷം എപ്പോഴാ അമ്മയെ കാണാൻ വരിക എന്നുള്ള ചിന്തയാണ് നമ്മുടെ മനസ്സിലുള്ളത്. അപ്പൊ നമ്മള് തുള്ളി ആടി ഉറഞ്ഞുകൊണ്ട് വരുമ്പോൾ അമ്മ ആദ്യം അമ്മയായിട്ട് നമ്മുടെ മനസ്സിൽ വന്ന് പിന്നെ ദേവിയായിട്ട് വരും.
വാഴും അരമണിയുമായി കോമരങ്ങൾ ഒരുങ്ങുമ്പോൾ കൊടുങ്ങല്ലൂർക്കാവ് ഭക്തവഴിയിൽ കണ്ണുകളിൽ നിന്നും ദേവീ ശരണം വിളി ഉയരുന്നു.
ഉഗ്രരൂപിണിയായി ഇരിക്കുന്ന അമ്മ ആദ്യം കാളിയാകും.
അമ്മേ ശരണം, ദേവീ ശരണം.
കാളിയായി ഓങ്കാര രൂപിണിയായ ശ്രീ ഭദ്രകാളിയായി തുള്ളി ഉറഞ്ഞുകൊണ്ട് ആങ്കാരത്തോടെയും ഓങ്കാരത്തോടെയും ഉറഞ്ഞ് നില മറന്ന് വെളിച്ചപ്പാട് തുള്ളി തലയിൽ വെട്ടി രക്തം കളയുകയാണ് വെട്ടി വെട്ടിത്തെളിഞ്ഞ വെളിച്ചപ്പാട് എന്നുള്ളതിന്റെ ശക്തിയും സത്യവും അതാണ്.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദേവിയുടെ ഇഷ്ടവഴിപാടായ വഴിപാടിന് വേണ്ടി
അമ്മയാണ് ശക്തി എന്നുള്ള തെളിയിക്കുന്നതിന്റെ ഒരേ ശക്തിയാണ്. എല്ലാവരും കയ്യിലൊരു മുറി തട്ടിയ ഉണങ്ങണമെങ്കിൽ വർഷക്കണക്ക് പിടിക്കുമെങ്കിലും തലയില് വെട്ടിപ്പൊളിച്ച് രക്തങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു നുള്ളി മഞ്ഞപ്പൊടി കൊണ്ട് ഉണക്കി കൊടുക്കുന്ന അമ്മ നമ്മുടെ മഹാമായി ശക്തിയാണ്. ആ ശക്തിയും സത്യമാണ് ഈ മുറിവ് ഉണങ്ങുന്നതിന്റെ ഏറ്റവും പ്രധാനമായ ഒരു സത്യം.
അമ്മേ ശരണം, ദേവീ ശരണം.
നമ്മളൊരു കയ്യിൽ മുറി കെട്ടിയ ഒരു കാലിൽ മുറി കെട്ടിയ ഉണങ്ങണമെങ്കിൽ വർഷങ്ങൾ പിടിക്കും.
വഴിപാട് ദേവിക്ക് വിളിക്കുന്നത് ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദേവിയുടെ എട്ട് വഴിപാടായ വഴിപാടിന് വേണ്ടി സർവ്വ പ്രത്യേക കൗണ്ടർ തുറന്ന് സമർപ്പിക്കുന്നു.
ഇത് ഏഴ് ദിവസത്തിനുള്ളിൽ നമ്മൾക്ക് എല്ലാ ക്ഷീണങ്ങളും മാറി എല്ലാം നല്ല രീതിയിലാക്കി കൊണ്ടുവരുന്ന അമ്മയുടെ ശക്തി, അതാണ് കൊടുങ്ങല്ലൂരമ്മയുടെ ശക്തി പറയുന്ന ഏറ്റവും വലിയ സത്യം.
ഈ കൗണ്ടറിൽ നിന്നും വഴിപാടുകൾ സ്വീകരിക്കുന്നതാണ്.
എന്റെ അനുഭവത്തില് ഞാൻ ഏഴ് വയസ്സിൽ തുടങ്ങിയിട്ട് തുള്ളിയിട്ടത് അപ്പൊ നാൽപ്പത്തെട്ടാമത്തെ വർഷമാണ് ഭരണിക്ക് വരുന്നത്.
കർമ്മത്തിനുണ്ട് മൂന്നാം പുറത്തേക്ക്
അപ്പൊ അന്ന് തുടങ്ങി നമ്മള്, ഞാൻ അന്ന് വരുമ്പോ കുറച്ച് കുറച്ച് ജനങ്ങളുണ്ടായിരുന്നു.
മുഴുവനും കൂട്ടി നിൽക്കാതെ
ഇപ്പോൾ പതിനായിരക്കണക്കിനാണ് ആൾക്കാർ വെളിച്ചപ്പാടുമാര്.
കൊടുത്തു
അന്ന് പറഞ്ഞ് ഞങ്ങൾ വരുന്ന സമയത്ത് രണ്ടായിരം മൂവായിരം വെളിച്ചപ്പാടുമാരുണ്ടായിരുന്നു.
ഭഗവതിയമ്മ
ഇപ്പൊ പതിനായിരക്കണക്കിന് വെളിച്ചപ്പാട് അമ്മയുടെ പേര് പറഞ്ഞ് വെട്ടിത്തെളിഞ്ഞ് വെളിച്ചപ്പാടായി മാറി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുപോലെ തന്നെ ഓരോ വർഷം കൂടുന്തോറും വെളിച്ചപ്പാടുമാര് അമ്മയുടെ ഭക്തജനമായിട്ട് നമ്മൾ കൂടി കൂടി വരണം എന്നാണ് എന്റെ പ്രാർത്ഥനയും.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദേവിയുടെ എട്ട് വഴിപാടായ വഴിപാടിന് വേണ്ടി പ്രത്യേക സമർപ്പിക്കുന്നു.
ദേവിയുടെ ശക്തിയും കൊണ്ട് ഇനിയും കൂടി വരും.
ഈ കൗണ്ടറിൽ നിന്നും
ഇവിടെ വരുന്നവർക്ക് എല്ലാം കൊണ്ടും നന്മകളും അസുഖങ്ങളും മാറി നല്ല നിലയിലാക്കുന്നുള്ള വിശ്വാസത്തില് ഞങ്ങൾ അമ്മയുടെ പേര് പറഞ്ഞിട്ടാണ് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വീട്ടിലുള്ളവർക്ക് ഒരു ചരട് കൊടുത്താലും ഒരു നുള്ളി ഭസ്മം കൊടുത്താലും അവരുടെ കാര്യം സാധിച്ചു വരുന്നത് അമ്മയുടെ ശക്തി കൊണ്ടാണ്.
വാളും ശീലവും മലയാളവുമായി കൗണ്ടറിൽ കൊടുക്കുമ്പോൾ
അപ്പൊ അത് അതിനെ വിചാരിച്ച് ഞാൻ എന്റെ ജീവിതത്തെ അമ്മയ്ക്ക് ഒഴിഞ്ഞു വെച്ച് കല്യാണം വേണ്ട, എല്ലാറ്റിലും ഉപരി അമ്മയാണ് എനിക്ക് തുണന്ന് വെച്ച് ഈ എനിക്ക് അമ്പത്തെട്ട് വയസ്സായി, ഇതുവരെ ഞാൻ കല്യാണം വേണ്ട പറഞ്ഞ് ഇരിക്കുകയാണ്.
ഭക്തിരംഗമില്ലാതെ നന്മകളിൽ നിന്നും ദേവി ശക്തിയിലേക്ക് വീഴുന്നു. അമ്മേ ശരണം, ദേവി ശരണം. ദേവി വഴിപാട് ദേവി
ഇപ്പൊ ഞങ്ങൾ ഏഴ് മക്കളാണ്. ഇപ്പൊ ആര് മൂന്നേട്ടന്മാരും മരിച്ചുപോയി.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദേവിയുടെ എട്ട് വഴിപാടായ ഒരു ക്ഷേത്രത്തിന് സമീപം
ഞാൻ അച്ഛനും അമ്മയും മരിച്ചുപോയി, ചേച്ചിമാര് കല്യാണം കഴിഞ്ഞു. അപ്പോൾ തനിയാവുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്.
വാളും ശീലവും മലമറിയുമായി
ആ വിഷമം അമ്മയിലൂടെ തീർക്കുക എന്നുള്ളതാണ് എന്റെ ഏറ്റവും വിശ്വാസം.
വഴിപാട് ഭക്തിരംഗമില്ലാതെ
ചെറിയൊരു സങ്കടമുണ്ട്, അമ്മ തനിയാക്കിയല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു.
ദേവീ ശരണം അമ്മേ ശരണം, ദേവി ശരണം.
പക്ഷെ ഇവിടെ വരുമ്പോ എല്ലാം മറന്ന് ഞാൻ ആടി തുള്ളിക്കൊണ്ട് കളിച്ച അമ്മ എനിക്ക് ശക്തി തരുന്നുണ്ട്.
ദേവി വഴിപാട് ദേവി വിളിക്കുക. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദേവിയുടെ എട്ട് വഴിപാടായ വഴിപാടിന് വേണ്ടി ക്ഷേത്രത്തിന് സമീപം പ്രത്യേക കൗണ്ടർ തുറന്ന് പ്രവർത്തിക്കുന്നു.
താങ്ങാൻ ആരും ഇല്ലെങ്കിലും ഈ വെളിച്ചപ്പാടുമാരും ഇവിടെ വരുന്ന ആൾക്കാരും എന്റെ എനിക്ക് തുണയായിട്ട് അവർ നിന്ന് എനിക്ക് എന്ത് സൗകര്യം ചെയ്തു തരുന്നത് അത് അമ്മയുടെ ശക്തി കൊണ്ടാണ് ഇതെല്ലാം നടക്കണമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ.
ഈ കൗണ്ടറിൽ നിന്നും വഴിപാടുകൾ തൃശ്ശൂരുകൾ ലഭിക്കുന്നതാണ്.
എന്റെ വീട് കുഴൽമന്നമാണ്, മാട്ടുകാട് ദേശം. സുഭദ്ര പേര്.